ജീവിക്കാനുള്ള വീട് വേണം. ഈ ഒരു സമ്പ്രദായം ഉണ്ടാക്കി കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞുപോയ 7 പതിറ്റാണ്ട് കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നാണ് ശരി. ഞാൻ ഈ വേദിയിലേക്ക് കയറുന്നതിന് മുമ്പും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വളണ്ടിയർമാർ ഇപ്പോഴങ്ങ് ബീഹാറിലെ ബാർസോയി ജില്ലയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിലെ ഇസ്ലാംപൂരിലും മാൽഡയിലും മാജിഗണ്ഡയിലും പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന്റെ വളണ്ടിയർമാരുണ്ട്. അവര് കഴിഞ്ഞ 3-4 ദിവസമായി നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നത് വസ്ത്രമെത്തിച്ചു കൊടുക്കാനാണ്, അതുപോലെ തന്നെ അവർക്ക് അടിസ്ഥാന ഭക്ഷണം കൊടുക്കാനാണ്. ജലപ്രളയത്തിന്റെ പേരിൽ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോലും ഒരു ചാരി കെട്ടി കിടക്കാനില്ലാതെ എവിടെയൊക്കെയോ പോയി വഴിയാധാരമായി കിടക്കുകയും മരിച്ചു വീണുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വാർത്ത കഴിഞ്ഞ ഒരു കാലത്തിന്റെ വാർത്തയല്ല. 1947 സ്വാതന്ത്ര്യം കിട്ടി, അതിന്റെ 71ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്നേ ദിവസം ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിവിധ സ്റ്റേറ്റുകളിൽ പ്രളയത്തിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന പതിനായിരങ്ങളുടെ വേദന കാണുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകർ ഇപ്പോഴും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വഴിവെളിച്ചമില്ലാത്ത, റോഡെത്തിച്ചേരാത്ത, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത, കയറിക്കിടക്കാൻ കൂരയില്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത പതിനായിരക്കണക്കിന് ഇന്ത്യൻ പൗരന്മാര് ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോ അവർക്ക് സമാധാനം കൊടുക്കാനുള്ള പദ്ധതികളെ കുറിച്ചാണ് ഗവൺമെന്റുകൾ ആലോചിക്കേണ്ടത്. നാലാമതായി നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്ത്യ മഹാരാജ്യത്തെ വികസനത്തിന്റെ പുതിയ പാതകളിലേക്ക് എത്തിക്കാനുള്ള നിരീക്ഷണങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. വാനലോക നിരീക്ഷണത്തിലും ബഹിരാകാശ ഗവേഷണത്തിലും സാറ്റലൈറ്റ് വിക്ഷേപണത്തിലും അത്ഭുതകരമായ മുന്നേറ്റം നടത്താനും ലോകത്തുള്ള കുത്തക രാജ്യങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്താനുമുള്ള കഴിവ് ഇന്ത്യ മഹാരാജ്യത്തിനുണ്ട്. ഉദാഹരണങ്ങൾ ഇവിടെ എണ്ണി പറയേണ്ടതില്ല. ബഹിരാകാശ ഗവേഷണ നിരീക്ഷണ രംഗങ്ങളിൽ ലോകത്തുള്ള രാജ്യങ്ങളെ മുഴുവനും അസൂയപ്പെടുത്തുന്ന മുന്നേറ്റമാണ് 7 പതിറ്റാണ്ടിനിടയിൽ ശാസ്ത്രമേഖലയിൽ ഇന്ത്യ നേടിയിട്ടുള്ളത്. എന്നാൽ ഇനിയും വികസനത്തിലൂടെ ആ നേട്ടങ്ങൾ മുഴുവനും ഇവിടെയുള്ള പാവപ്പെട്ട കർഷകന്റെ അടിസ്ഥാനപരമായ സംരക്ഷണത്തിന് വേണ്ടി വിനിയോഗിക്കാൻ നമ്മുടെ ഗവൺമെന്റുകൾ ആലോചിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇന്ത്യ എന്തൊക്കെ നേടണമെന്ന് ഓരോ പൗരന്മാരും ആലോചിക്കേണ്ട ഒരു മുഹൂർത്തത്തിൽ പശുരാഷ്ട്രീയത്തിന്റെ പേരിൽ വേദന അനുഭവിക്കുകയും മൃഗരാഷ്ട്രീയത്തിന്റെ പേരിൽ അരുകൊല ചെയ്യപ്പെടുകയും വകഭേദങ്ങളുടെ പേരിൽ പരസ്പരം മല്ലടിക്കുകയും വർഗീയ രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊലക്കത്തിയെടുക്കുകയും ചെയ്യുന്ന ദുരന്തത്തിൽ നിന്ന് മാറിയിട്ട് രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി ആലോചിക്കാൻ പറ്റുന്ന പൗരന്മാരെയാണ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്. ഈ കരുനാഗപ്പള്ളിയിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഹൈന്ദവ സഹോദരന്മാരും ക്രൈസ്തവ സഹോദരന്മാരും വിശ്വാസികളും അവിശ്വാസികളും ഉണ്ടാകും. എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും നിന്ന് വികസിപ്പിച്ചെടുത്ത ഇന്ത്യ മഹാരാജ്യം ആധുനികതയിൽ നിന്ന് അത്യാധുനികതയിലേക്ക് അത്യുജ്വലമായി കുതിക്കേണ്ട ഒരു മുഹൂർത്തത്തിൽ വർഗീയതയുടെയും വംശീയതയുടെയും വിഷത്തേറ്റകൾ കൊണ്ട് പരസ്പരം തല്ലാതെയും കൊല്ലാതെയും നമുക്കൊരുമിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ആലോചിക്കേണ്ടതുണ്ട്. പൗരന്മാർക്ക് സമാധാനമുണ്ടാകുമ്പോഴാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ടാകുക. ഇവിടെയുള്ള മുഴുവൻ പൗരന്മാർക്കും സമാധാനം നൽകാൻ, ദളിതന്മാർക്ക് സമാധാനം നൽകാൻ, പിന്നാക്ക വിഭാഗക്കാർക്ക് സമാധാനം നൽകാൻ, അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങൾക്കും സമാധാനം നൽകാൻ ഇവിടെയുള്ള ഗവൺമെന്റുകൾക്ക് കഴിയുമ്പോഴാണ് രാജ്യം സുഭദ്രമായി മുന്നോട്ട് പോവുക. ഇവിടെയുള്ള മുസ്ലിം സഹോദരന്മാരുടെ ദേശസ്നേഹത്തെയോ ദേശക്കൂറതയോ അളക്കാനുള്ള നിയമങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഓരോ മണൽത്തരികളോടും ഇവിടെയുള്ള മുഴുവൻ മതവിഭാഗങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയും രക്തത്തോട് ബന്ധമുണ്ട്. മഹാന്മാരായ മുസ്ലിം പണ്ഡിതന്മാർ അവരുടെ പള്ളിയറകളിൽ അല്ലെങ്കിൽ മസ്ജിദുകളുടെ അകത്തളങ്ങളിൽ അടയിരിക്കാതെ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി തെരുവിലിറങ്ങിയതിന്റെ പതിനായിരക്കണക്കിന് അനുഭവങ്ങൾ ചരിത്ര തളങ്ങളിൽ നിന്നെടുത്തുദ്ധരിക്കാനുണ്ട്. ദേശാഭിമാനികളായ ധീരദേശാഭിമാനികളായ ആളുകളെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരൻ ആയുധം ഉയർത്തിയപ്പോഴേക്ക് എവിടെയോ പോയി അടയിരുന്ന ആളുകളെ, മാപ്പപേക്ഷിച്ച ആളുകളെ ചരിത്ര പുസ്തകങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന ചരിത്ര വ്യഭിചാരം അവസാനിപ്പിക്കുകയും നീതിനിഷ്ഠമായി ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തി നല്ല ഒരു നാളേക്ക് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. മഹാനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവരുടെ സാന്നിധ്യത്തിൽ ESYSന്റെ എല്ലാ ജില്ലാ കമ്മിറ്റികളും ഇതുപോലെ ഇന്ന് കേരളത്തിന്റെ ഓരോ ജില്ലാ പ്രവിശ്യകളിലും രക്ഷാവലയങ്ങൾ തീർത്തുകൊണ്ട് ഞങ്ങളുടെ മുൻഗാമികൾ നേടിയെടുത്ത സുരക്ഷിതമായ ഇന്ത്യയെ വീണ്ടും ഭദ്രമായി അടുത്ത ഒരു ഭാവിയിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെയുള്ള ഓരോ പൗരന്മാർക്കും ബാധ്യതയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന സന്തോഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ത്യ ജയിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.